രാജ്യത്തിനു വേണ്ടി വീരചരമം പ്രാപിച്ച ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന് keerthichakra നൽകി ആദരിച്ച സംഭവത്തെ തുടർന്ന് വിവാദങ്ങൾ തലപൊക്കിയിരുന്നു. keerthichakra ഏറ്റുവാങ്ങിയത് അൻഷുമാൻ സിംഗിന്റെ ഭാര്യയും മാതാവും ചേർന്നായിരുന്നു. മകന്റെ മരണാനന്തരം കിട്ടിയ ജീവനാംശം ഉൾപ്പെടെ ഭാര്യ സ്മൃതി സിംഗ് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നും മാതാപിതാക്കൾക്ക് ഒന്നും അവശേഷിപ്പിച്ചിട്ടില്ല എന്നും ആയുഷ്മാന്റെ മാതാപിതാക്കൾ തന്നെ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് സ്മൃതി സിംഗിനെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് ഉയർന്നത്. എന്നാൽ ഇപ്പോഴിതാ സ്മൃതിയാണെന്ന് തെറ്റിദ്ധരിച്ച് നടിയും മോഡലുമായ രേഷ്മയുടെ ചിത്രങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. ചാർലി സിനിമയിൽ അഭിനയിച്ച രേഷ്മ അറിയപ്പെടുന്ന മോഡൽ കൂടിയാണ്. ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ ഭാര്യ സ്മൃതി സിംഗിന്റെ instagram അക്കൗണ്ട് എന്ന് തെറ്റിദ്ധരിച്ച് തന്റെ അക്കൗണ്ടും ചിത്രങ്ങളും ഉപയോഗിക്കുന്നതിനെതിരെ രേഷ്മ സെബാസ്റ്റ്യൻ രംഗത്തെത്തി. രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിയായ മകനെ ഓർത്ത് അമ്മ വിലപിക്കുമ്പോൾ ഭാര്യ ഇൻസ്റ്റാഗ്രാമിൽ സൗന്ദര്യ പ്രദർശനം നടത്തുന്നു എന്ന തലക്കെട്ടുകൂടി പ്രചരിപ്പിക്കുന്ന തന്റെ ചിത്രങ്ങളും ഐഡിയും ആണെന്ന് രേഷ്മ സെബാസ്റ്റ്യൻ പറയുന്നു. തന്റെ പേരുപയോഗിച്ച് സ്മൃതി സിംഗിനെ കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും രേഷ്മ സെബാസ്റ്റ്യൻ കുറിച്ചു.